ജന്മം കൊണ്ട് നാം ഇരുകാലി, കർമ്മം കൊണ്ടിന്നു നാൽക്കാലി. ധർമ്മം ഫിത്ന ഫസാദായി, മർമ്മം ദീനെന്ന നില പോയി. കൽബിൽ ഇബ്ലീസ് കൊടിയേറി, ഇൽമും ഇഖ്ലാസും വഴിമാറി. മരണം മറന്ന് കിബ്റേറി, മഹിതല ശൗക്കിൽ നടമാടി. ഒഴിയാൻ പറ്റാത്ത സത്യമുണ്ട്, നിഴലായി മൗത്ത് കൂടെയുണ്ട്. സക്കറാത്തിന്റെ സമയമുണ്ട്, സംശയം വേണ്ട മരണമുണ്ട്. പേരും പെരുമയും അഹങ്കാരം, ആരും തരുമെന്നും ബഹുമാനം. മലക്കുൽ മൗത്ത് വന്ന് റൂഹെടുത്ത്, അത് മുതൽ നിൻ പേര് മയ്യത്ത്. ജന്മം കൊണ്ട് നാം ഇരുകാലി, കർമ്മം കൊണ്ടിന്നു നാൽക്കാലി. ധർമ്മം ഫിത്ന ഫസാദായി, മർമ്മം ദീനെന്ന നില പോയി.